നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയുടെ ബാഴ്സയെ എതിരാളികൾ ഭയന്നിരുന്നൊരു കാലമുണ്ടായിരുന്നു. യമാലിൻ്റെ ബാഴ്സയെ അതുപോലെ ഫുട്ബോൾ ലോകം ഭയക്കുന്നുണ്ടോ? ചോദ്യം ലൗറ്ററോ മാർട്ടിനസിനോടാണ്. Inter Milan ഇൻ്റെ സൂപ്പർ താരം Lautaro. ഇന്ന് രാത്രിയാണ് UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ ആദ്യ പാദത്തിൽ Inter Milan ഉം എഫ് സി Barcelona യും തമ്മിൽ Barcelona യിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഏറെ ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഇതിലേക്ക് ഞാൻ കൂടുതൽ കടക്കാൻ തയ്യാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലിയോക്കൊരു കമ്പാരിസൺ ഇല്ല, മറ്റാരുമായിട്ടും അദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം മെക്സ് മെസ്സി ആണ്, ആയിരുന്നു, ഇനിയുമായിരിക്കും ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ. എക്കാലത്തെയും ബെസ്റ്റ് പ്ലെയർ അത് ലിയോ മെസ്സി തന്നെയായിരിക്കും. സോ ഇങ്ങനെയൊരു കമ്പാരിസൺ ഞാൻ തയ്യാറല്ല. എനിക്കാകെ പറയാൻ പറ്റുന്ന കാര്യം, ലാമിൻ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ്. നമ്മളെല്ലാവരും അത് കാണുന്നുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ ചെറിയ പ്രായത്തിൽ അവൻ ട്രമൻഡസ് ജോബാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ദേശീയ ടീമിനോടൊപ്പം സുപ്രധാനമായ കിരീടം നേടിക്കഴിഞ്ഞു. സോ അവൻ റെസ്പെക്റ്റ് അർഹിക്കുന്നുണ്ട്. പക്ഷേ യെസ്, അവൻ്റെ മുന്നിൽ ഗ്രേറ്റ് ഫ്യൂച്ചറുണ്ട്, ഗ്രേറ്റ് പ്ലെയറാണ് ഒക്കെ സമ്മതിക്കുമ്പോഴും മെസ്സിക്കൊരു താരതമ്യമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.